മറുപടിയായി ഡാർവിൻ പുഞ്ചിരിച്ചു. അപ്പോഴേക്ക് ഋഷിയുടെ കണ്ണുകൾ ആ വലിയ ഹാളിനെ മൊത്തത്തിൽ സ്കാൻ ചെയ്തു. അവിടെ അവരെ കൂടാതെ മുപ്പതിലധികം പേർ ഉണ്ടായിരുന്നു. അവരെ കണ്ടപ്പോൾ ഒറ്റ നോട്ടത്തിൽ തന്നെ ഋഷി ഞെട്ടി. ഇവരിൽ എത്ര പേർ ഔഷധ സസ്യങ്ങളിലും ആയോധന കലകളിലും വിദഗ്ധരുണ്ടോ ആവോ? ഋഷി ആ ആലോചനയോടെ അവരെ നോക്കി. അപ്പോഴേക്കും ഡാർവിൻ ചിരിയോടെ മുൻപിലേക്ക് വന്ന് ഋഷിയെ തനിക്കടുത്തേക്ക് ചേർത്ത് നിർത്തി. ആ, എല്ലാവരും ഇവിടെ ഉള്ള സ്ഥിതിക്ക് ദേ ഇതാ നിങ്ങളുടെ പുതിയ head. Let's welcome him guys, Darwin ഉറക്കെ പറഞ്ഞു. അത് കേട്ട് ഋഷി ഞെട്ടി. ബാക്കി എല്ലാവരും ആവേശത്തോടെ ഋഷിയെ കൈയടിച്ചുകൊണ്ട് അവരിൽ ഒരാളാവാൻ ക്ഷണിച്ചു. കൂടാതെ എല്ലാവരും അവനെ ചീഫ് എന്ന് വിളിച്ചു. ഇത് ഇത് ഇതെന്താ ഡാർവിൻ ചേട്ടാ? ഋഷിൻ മനസ്സിലാവാതെ അവനോട് ചോദിച്ചു. സോറി ഋഷി, എനിക്ക് ജയിലിൽ വെച്ച് നിന്നോട് സംസാരിക്കാൻ പോലും പറ്റിയില്ല. അതുകൊണ്ടാ എനിക്ക് എൻ്റെ ഐഡന്റിറ്റി മറക്കേണ്ടി വന്നത്. This is me, the real me, Darwin പറഞ്ഞു. അപ്പോ സത്യത്തിൽ ആരാ ഡാർവിൻ? കാര്യം അറിയാമെങ്കിലും അറിയാത്ത പോലെ ഋഷി ചോദിച്ചു. നീ വൈസ് കിങ്സ് എന്ന് എപ്പോഴെങ്കിലും കേട്ടിട്ടുണ്ടോ? ഞാൻ ആ സംഘടനയുടെ പ്രധാന നേതാക്കളിൽ ഒരാളാണ്. എല്ലാവരും എന്നെ ഇവിടെ ബോസ് എന്നാ വിളിക്കുന്നേ. നിനക്ക് എന്നെ ഇനി പേര് വിളിക്കാട്ടോ, ഡാർവിൻ അഭിമാനത്തോടെ പറഞ്ഞു. ഏ, ശരിക്കും? ഋഷി ഞെട്ടിയതായി നടിച്ചു. അതേ ഋഷി. ഡാർവിൻ അവന്റെ തോളിൽ കൈവച്ച് അവനെയും കൂട്ടി സോഫയിലേക്കിരുന്നു. ഞാൻ എന്റെ സുഹൃത്തായിട്ടാ നിന്നെ കാണുന്നത്. നിനക്ക് നല്ല കഴിവുണ്ടെന്ന് തന്നെയാ എന്റെ വിശ്വാസം. അതുകൊണ്ട് നിന്റെ കഴിവുകളൊക്കെ തെളിയിക്കാൻ ഞാനൊരു അവസരം തരാം നിനക്ക്. ഇനി മുതൽ കേരളത്തിൽ നടക്കുന്ന വൈസ് കിങ്സിന്റെ ബിസിനസ്സുകളിൽ ചീഫ് നീയായിരിക്കും, ഡാർവിൻ പറഞ്ഞു. ഞാനോ? എനിക്കതിനൊക്കെ പറ്റുമെന്ന് തോന്നുന്നുണ്ടോ ഡാർവിൻ? ഋഷിൻ ആശ്ചര്യത്തോടെ ചോദിച്ചുപോയി. സത്യം പറഞ്ഞാൽ ഋഷി ഇത്രയും പ്രതീക്ഷിച്ചിട്ടില്ലായിരുന്നു. അവൻ ഹെർബൽ മെഡിസിൻ ഗവേഷണം തുടങ്ങിയിട്ടേയുള്ളൂ. അപ്പോഴേക്കും അവന് വൈസ് കിങ്സ് പോലുള്ള ഇത്രയും വലിയ സംഘടനയിൽ ഒരു പ്രധാന സ്ഥാനം ലഭിക്കുക എന്നൊക്കെ പറഞ്ഞാൽ നിസ്സാരമായ കാര്യമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ എന്ത് തീരുമാനമെടുക്കുമെന്ന് ഋഷിക്ക് അറിയില്ലായിരുന്നു. ഉറപ്പായിട്ടും നീ ഇതിന് ശരിക്കും അനുയോജ്യനാണെന്ന് എനിക്കുറപ്പുണ്ട്. മാത്രമല്ല, നീ എന്റെ കമ്പനിയിൽ ചേർന്നാൽ നിനക്ക് നിന്റെ ജീവിതത്തിൽ മുന്നേറാൻ കഴിയും, ഡാർവിൻ അവന്റെ തോളിൽ കൈവച്ച് ഉറപ്പോടെ പറഞ്ഞു. നീ ഇത് ഉടനെ തീരുമാനമെടുക്കുമെന്ന് ഞാൻ പറയില്ല. പക്ഷെ എത്രയും നേരത്തെ നീ വരുന്നുവോ അത്രയും സന്തോഷം മാത്രമേ എനിക്കുള്ളൂ. ഋഷി അവിശ്വസനീയതയോടെ ഡാർവിനെ നോക്കി. ജയിലിൽ ഒരു വാക്ക് സംസാരിക്കുന്നതിനെക്കുറിച്ച് ഒരുപാട് ചിന്തിക്കുന്ന ഡാർവിൻ ഇവിടെ തികച്ചും വ്യത്യസ്തനായിരുന്നു. പക്ഷെ അയാളുടെ മുഖത്തെ ഗാംഭീര്യം മാത്രം അപ്പോഴും അതേപടി തുടർന്നു. ഇല്ല, ഇത് ശരിയാകുമെന്ന് എനിക്കൊരു ഉറപ്പുമില്ല, അവൻ മടിച്ചു നിന്നുകൊണ്ട് പറഞ്ഞു.
ഋഷി, നിനക്ക് ദോഷം വരുന്ന ഒന്നും ഞാൻ ചെയ്യില്ല. ഇവിടെ എല്ലാവരുടെയും ചുമതല നിനക്കായിരിക്കും. ഇവർ മാത്രമല്ല, കേരളത്തിൽ മാത്രം മുന്നൂറോളം പേരുണ്ട്. അവരെല്ലാവരുടെയും തലവൻ നീയാണ്, ഡാർവിൻ പറഞ്ഞു. ഋഷി അതുകൂടെ കേട്ടതും ഞെട്ടലോടെ ഇരുന്നുപോയി. ദാ, ഇത് നിനക്ക് വേണ്ടിയുള്ളതാ. ഡാർവിൻ പോക്കറ്റിൽ നിന്നും I D card എടുത്തു ഋഷിക്ക് നേരെ നീട്ടിക്കൊണ്ട് പറഞ്ഞു. ഇതിലെല്ലാം ഫീഡ് ചെയ്തിട്ടുണ്ട്. ഇതിൽ നിന്റെ പ്രധാന കമ്പനി ഇൻഫിനിറ്റി ഫാർമസ്യൂട്ടിക്കൽസ് ആണ്. നീ എവിടെ പോയാലും ഈ കാർഡ് കാണിച്ചാൽ മതി. ഡാർവിൻ അത് പറഞ്ഞതും ലേലത്തിനിടെ ഒരു യുവതി കാണിച്ച I D കാർഡിന്റെ കാര്യം ഋഷിക്ക് ഓർമ്മ വന്നു. ഞങ്ങളെക്കുറിച്ച് പലർക്കും അറിയാം ഋഷി. ഞങ്ങളൊരു ഡിഫറന്റ് സംഘടനയാണെന്ന് ചിലർ പറയുന്നു. പരമ്പരാഗത ഔഷധ സസ്യവും അത്യാധുനിക സാങ്കേതിക വിദ്യയും സംയോജിപ്പിച്ച് പുതിയതും നൂതനവുമായ മരുന്നുകൾ കണ്ടെത്തുന്നവരാണെന്നും ചിലർ പറയുന്നു. സത്യം മുകളിലുള്ള ആൾക്ക് മാത്രം അറിയാം. ഞങ്ങളുടെ പ്രോഡക്ട്സിന് വിപണിയിൽ ഉയർന്ന മൂല്യമുണ്ട്. ഏറ്റവും പ്രധാനമായി ഞങ്ങളുടെ ബയേഴ്സ് സമൂഹത്തിലെ വളരെ വലിയ ആൾക്കാരാണ്. ഈ ഫീൽഡിൽ ഇതുവരെയും ഞങ്ങൾ തന്നെയാ ഒന്നാം സ്ഥാനത്ത്. Now you decide, ഈ ചാൻസ് വേണോ വേണ്ടയോന്ന്. ഡാർവിൻ ഗൗരവത്തിൽ ചോദിച്ചുകൊണ്ട് ഋഷിയുടെ മറുപടിക്കായി കാതോർത്തു. ഇങ്ങനൊരു ചാൻസ് വേണ്ടെന്ന് ഞാൻ എങ്ങനെയാ പറയുന്നേ? ഡാർവിന്റെ കയ്യിൽ നിന്നും I D card വാങ്ങി സന്തോഷത്തോടെ ഋഷി പറഞ്ഞു. യെസ്, ഇതാണ് ഞാൻ നിന്നിൽ നിന്നും പ്രതീക്ഷിച്ചത്. ഒരു നല്ല അവസരം വരുമ്പോൾ നമ്മളത് പിടിച്ചെടുക്കണം. നീതി, സത്യസന്ധത, ബഹുമാനം മാത്രം ഫോളോ ചെയ്താൽ നമുക്ക് ജീവിതത്തിൽ മുന്നേറാൻ കഴിയില്ല, ഡാർവിൻ ഉപദേശരൂപേണ ഋഷിയോട് പറഞ്ഞു. ശേഷം സംതൃപ്തിയോടെ പുഞ്ചിരിച്ചു. അത് കഴിഞ്ഞ് കുറച്ചുനേരം അവിടെ ഇരുന്ന ശേഷം ഡാർവിനോട് യാത്ര പറഞ്ഞ് ഋഷി പുറത്തിറങ്ങി. ഡാർവിൻ ഇനി തന്നെ പിന്തുടരാൻ ആരെങ്കിലും ഏർപ്പാട് ചെയ്തെങ്കിലോ എന്ന ചിന്തയിൽ ഋഷി ത്രൈ മീഡിയയിലേക്ക് പോകേണ്ടെന്ന് തീരുമാനിച്ചു. ഇങ്ങനെ വീട്ടിൽ പോയാലും പ്രശ്നമാവും. വേറെ ഇപ്പൊ എവിടെ പോകാനാ? ഡാർവിനെ ഓർക്കെ ഋഷിക്ക് തിരികെ വീട്ടിലേക്ക് പോകാൻ പോലും തോന്നിയില്ല. എങ്ങാനും താൻ പിടിക്കപ്പെട്ടാൽ സംഭവിച്ചേക്കാവുന്ന ദുരന്തത്തെപ്പറ്റി അവന് നല്ല ബോധമുണ്ടായിരുന്നു. എങ്ങോട്ട് പോകണമെന്നറിയാതെ ആശയക്കുഴപ്പത്തിൽ പെട്ടുനിന്നു പോയ ഋഷി പെട്ടെന്നാണ് ലക്ഷ്മണിനെ ഓർത്തത്. പിന്നെ ഒട്ടും വൈകിച്ചില്ല. ഋഷി നേരെ ലക്ഷ്മണിന്റെ ഹോട്ടലിലേക്ക് തന്നെ ചെന്നു. അവിടെ പോയി കുളിച്ച് റെഡിയായ ശേഷം അവൻ നിഹാരികയെ വിളിച്ചു. ത്രൈ മീഡിയയിലെ ഇപ്പോഴത്തെ വിവരങ്ങളെല്ലാം അവളോട് ചോദിച്ചറിഞ്ഞ ശേഷം ഋഷി മീനാക്ഷിയെ വിളിച്ച് പുതിയ ഹോട്ടലിന്റെ കാര്യങ്ങളെപ്പറ്റി അറിയുകയും ചെയ്തു. രണ്ടാഴ്ചയായി ഋഷി ആ സിറ്റിയിൽ നിന്നും പുറത്തായിരുന്നു. അതുകൊണ്ട് തന്നെ ചെയ്തു തീർക്കാൻ ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു. അതെല്ലാം കാരണം ആകെ തിരക്കിലായിപ്പോയി ഋഷി. എല്ലാം ഏകദേശം ഒതുക്കിയ ശേഷം ഋഷി നേരെ തന്റെ വീട്ടിലേക്ക് പോയി. അവിടെ എത്തി തന്റെ അച്ഛനെയും അമ്മയെയും കണ്ടു. ഏറെ നേരം അവർക്കൊപ്പം അവൻ സമയം ചിലവഴിച്ചു. അത് കഴിഞ്ഞ് ആരും തന്നെ പിന്തുടരുന്നില്ലെന്ന് ഉറപ്പുവരുത്തി ഋഷി തന്റെ സീക്രട്ട് ലാബിലേക്ക് പോയി. അവിടെ എത്തി ഡാർവിന്റെ കൂട്ടാളികളുടെ കയ്യിലെങ്ങും പെടാതെ അല്പനേരം ആ മെഡിസിന്റെ ലോകത്ത് ചിലവഴിച്ചു. അതിനുശേഷം നേരെ തിരികെ ഹോട്ടലിലേക്ക് പുറപ്പെട്ടു. ഋഷി ഹോട്ടലിന് മുൻപിലെത്തിയതും മുൻപിലെ കാഴ്ച കണ്ട് ആകെ ഞെട്ടിപ്പോയിരുന്നു. ഒരു സ്ത്രീ ഓടുന്നു. അവർക്ക് പിന്നിലായി കുറച്ച് ആണുങ്ങൾ കൈകളിൽ ക്രൂരമായ ആയുധങ്ങളുമായി അവളെ പിന്തുടർന്നുണ്ടായിരുന്നു.
തന്റെ അരികിലൂടെ പ്രാണരക്ഷാർത്ഥം ഓടിപ്പോയ സ്ത്രീയുടെ മുഖം കണ്ടതും ഋഷി മരവിച്ചുപോയി. ജീവൻ രക്ഷിക്കണമെന്ന ഏക ചിന്തയോടെ ഓടിയ അവൾ പക്ഷേ ഋഷിയെ ശ്രദ്ധിച്ചിരുന്നില്ല. അല്പനേരം ഞെട്ടിത്തരിച്ച് നിന്നുപോയെങ്കിലും ഋഷി പെട്ടെന്ന് തന്നെ ആ പെൺകുട്ടിയെയും രക്ഷിക്കാനായി ഓടി. കേവലം പത്ത് സെക്കൻഡിനുള്ളിൽ തന്നെ ഓടുന്ന അവളുടെ മുന്നിലായി ഋഷി വന്നെത്തി നിന്ന് അവളെ തടഞ്ഞു. ആരതി, എന്തുപറ്റി? നീ എന്തിനിങ്ങനെ ഓടുന്നത്? ഭവീൻ എവിടെ? ആരതിയായിരുന്നു അത്. അവളെ നോക്കി ഋഷി പരിഭ്രമത്തോടെ ചോദിച്ചു. ഋഷി, ഋഷി, എന്നെ രക്ഷിക്ക് ഋഷി. ഇവരൊക്കെ ആരാണെന്ന് പോലും എനിക്കറിയില്ല. എന്നെ ഇവർ തട്ടിക്കൊണ്ടുപോകാൻ വന്നതാ. അതും പറഞ്ഞ് ആരതി ഋഷിയെ കടന്ന് വീണ്ടും ഓടാൻ ശ്രമിച്ചു. ആരതി നിക്ക്! ഋഷി അവളുടെ കയ്യിൽ പിടിച്ച് അവളെ തടഞ്ഞു നിർത്തി. അവളെ തന്റെ പിന്നിലായി നിർത്തി അവൾക്കടുക്കലേക്ക് ഓടിയെത്തിയ ആളുകൾക്ക് മുന്നിലേക്ക് ഋഷി കയറി നിന്നു. നിങ്ങളൊക്കെ ആരാ? എന്താ വേണ്ട നിങ്ങക്ക്? ഋഷി ഉച്ചത്തിൽ ദേഷ്യത്തോടെ ചോദിച്ചു. അത് ചോദിക്കാൻ നീ ആരാ? സൂപ്പർ ഹീറോ ആണെന്നാണോ വിചാരം? വഴിയിൽ ഏതെങ്കിലും പെണ്ണിന് എന്തെങ്കിലും സംഭവിച്ചാ നീ ഉടനെ വരുവോ? ഏ, ആരാടാ നീ? എവിടെന്ന് വന്നാണെങ്കിലും അവിടേക്ക് തന്നെ തിരിച്ചു വയ്ക്കോ. ഇല്ലെങ്കിൽ നിനക്ക് ജീവനോടെ എവിടെ നിന്ന് എങ്ങും പോകേണ്ടി വരില്ല. അവന്മാർ ഋഷിയെ പേടിപ്പിക്കാൻ എന്തൊക്കെയോ പറയുന്നുണ്ടെങ്കിലും ഋഷിയുടെ ശ്രദ്ധ അതിലൊന്നുമായിരുന്നില്ല. ഋഷിക്ക് അവരെ എവിടെയോ കണ്ട പരിചയം തോന്നിയിരുന്നു. അല്പനേരം ചിന്തിച്ചെങ്കിലും അതാരാണെന്ന് ഓർമ്മ വരാത്തത് കാരണം അവൻ തല കുടഞ്ഞുകൊണ്ട് അവരെ നോക്കി. ഡാ, നിന്റെയൊക്കെ ഉദ്ദേശം എന്താണെന്ന് എനിക്കറിയില്ല. പക്ഷേ നീയൊക്കെ എന്തുദ്ദേശിച്ചാലും അതിവിടെ നടക്കാൻ പോകുന്നില്ല. ഋഷി അത് പറഞ്ഞു തീർന്നില്ല. അപ്പോഴേക്കും അവരുടെ കൂട്ടത്തിൽ നിന്ന് ഒരാൾ ഋഷിയുടെ നേരെ ഓടി വന്നു. അപ്രതീക്ഷിതമായിരുന്നുവെങ്കിലും ഋഷി പെട്ടെന്ന് കുതറി മാറി. അപ്പോഴേക്കും അയാളുടെ കയ്യിലുണ്ടായിരുന്ന കത്തി ഋഷിയുടെ വയറിലൂടെ വരഞ്ഞു മാറിയിരുന്നു. അയ്യോ ഋഷി! ആരതി ഞെട്ടി നിലവിളിച്ചു. ഒന്നിനൊന്നായി പലരും ഋഷിയെ ആക്രമിക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. പക്ഷേ ഋഷി അതിൽ നിന്നെല്ലാം തെന്നി മാറിക്കൊണ്ടിരുന്നു. ഋഷി പ്ലീസ്, നീ പൊയ്ക്കോ. എന്നെ രക്ഷിക്കാൻ നോക്കി അവസാനം നിനക്കെന്തെങ്കിലും പറ്റിയാലോ? ചെല്ല് ഋഷി, വേഗം ഇവിടുന്ന് പൊയ്ക്കോ. കരഞ്ഞുകൊണ്ട് ആരതി പറഞ്ഞു. എങ്കിലും ഋഷി അത് ചെവിക്കൊണ്ടില്ല. അവനെക്കൊണ്ട് സാധിക്കും വിധത്തിലെല്ലാം അവൻ അവരോട് പൊരുതാൻ തുടങ്ങി. ഋഷിയുടെ ശരീരം അവരുമായുള്ള ഏറ്റുമുട്ടലിൽ പലതവണ മുറിഞ്ഞ് ചോരയൊലിക്കുന്നുണ്ടായിരുന്നു. ഇതൊക്കെ കണ്ടുനിന്ന ആരതിക്ക് കണ്ണുനീർ നിയന്ത്രിക്കാനായില്ല. തന്റെ ജീവൻ രക്ഷിച്ച ആളെന്നതിനപ്പുറം ആരതിക്ക് ഋഷിയെ അറിയില്ലായിരുന്നു. എന്നാൽ ഇന്ന് സ്വന്തം ജീവനെക്കുറിച്ച് പോലും ചിന്തിക്കാതെ തനിക്ക് വേണ്ടി ഋഷി അവരോട് പോരിടുന്നത് കണ്ട് ആരതി കണ്ണും നിറച്ച് നിന്നുപോയിരുന്നു.
ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ pocket F M app install ചെയ്യൂ. Link in description.